Welcome to Malayalam Pulse dot in.
Channel ചർച്ചയ്ക്കിടെ സ്റ്റുഡിയോ പോർക്കളമായി. ഹൈദരാബാദിലെ യോയോ ടിവിയിലാണ് രാഷ്ട്രീയ ചർച്ച കയ്യാങ്കളിയിൽ കലാശിച്ചത്. ജൂബിലി ഹിൽസ് ഉപതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയായിരുന്നു നാടകീയ രംഗങ്ങൾ. കോൺഗ്രസ് നേതാവ് ഡെസ്കിൽ അടിച്ചതാണ് ബി ജെ പി നേതാവിനെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് ബി ജെ പി നേതാവ് ഇദ്ദേഹത്തെ തള്ളിയിടുകയും തിരിച്ചടിച്ച കോൺഗ്രസ് നേതാവ് കസേരകൾ മറിച്ചിടുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിനിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ തലയിൽ കൈവച്ചിരിക്കുന്ന അവതാരകന്റെ ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ലെന്നാണ് വിവരം. അടിയെന്ന് പറഞ്ഞാൽ വെറും അടിയല്ല, ഇതൊരു ഒന്നൊന്നര അടിയാണ്. ഹൈദരാബാദിലെ യോയോ ടിവിയിൽ നടന്ന ലൈവ് ചർച്ചയാണ് ഒടുവിൽ ഡബ്ല്യു ഡബ്ല്യു ഇ റിങ് പോലെയായത്. ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള വാക്പോര് കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഡെസ്കിലെ അടിയിൽ തുടങ്ങി തള്ളിയിടലും കസേര മറിച്ചിടലും വരെ കാര്യങ്ങളെത്തി. മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് സുബൈർ പങ്കുവച്ച ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഇതിലെ ഹൈലൈറ്റ് ഇതൊന്നുമല്ല, ഇവര് തല്ലുപിടിക്കുമ്പോൾ എന്റെ ദൈവമേ എന്നും പറഞ്ഞ് തലയിൽ കൈവച്ചിരിക്കുന്ന ഈ പാവം അവതാരകനാണ്. ജനാധിപത്യം എന്നു പറഞ്ഞാൽ ഇതാണ്. വാക്കുകൾ കൊണ്ട് തോൽക്കുമ്പോൾ കസേര കൊണ്ട് മറുപടി. ഹൈദരാബാദിലെ യോയോ ടിവിയിൽ നടന്നത് കണ്ടോ? തെലുങ്കറിയില്ലെങ്കിലും ഭാഷയില്ലാതെ തന്നെ കാര്യം മനസ്സിലാക്കാം. മേശപ്പുറത്തെ അടിയിൽ പ്രകോപിതനായി തുടങ്ങിയ അഭ്യാസ പ്രകടനങ്ങൾ ഒടുവിൽ ചാനൽ ഫ്ലോർ മുഴുവൻ നിരങ്ങി നീങ്ങുന്ന കാഴ്ച. ഏറ്റവും സങ്കടം ആ നടുക്കിരിക്കുന്ന അവതാരകനെ ഓർത്താണ്. ചർച്ച നിയന്ത്രിക്കാൻ വന്ന ഞാൻ എന്തിനാടാ പോലീസുകാരന്റെ പണിയെടുക്കുന്നത് എന്ന ഭാവത്തിൽ പുള്ളി തലയിൽ കൈവച്ചുപോയി. എന്തായാലും വീഡിയോ സൂപ്പർഹിറ്റാണ്.
Thank you.